എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് 2023-24 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി SC വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. VK Kumaran സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu വിതരണോദ്ഘാടനം നിർവഹിച്ചു.
SC വിദ്യാർത്ഥികൾക്ക് SC fund ഉപയോഗിച്ചുകൊണ്ട് വിവിധങ്ങളായ പദ്ധതികൾ തന്നെയാണ് സർക്കാർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഓരോ പദ്ധതി വർഷത്തിലും നിശ്ചയിക്കപ്പെട്ട സംഖ്യകൾ വകയിരുത്തിക്കൊണ്ട് തന്നെയാണ് അത്തരം പ്രവർത്തനങ്ങളിൽ നമ്മൾ പോകുന്നത്. ലാപ്ടോപ്പ്, അതുപോലെ തന്നെ മേശ, കസാര ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ നടത്തി വരുന്നത്. ഇത്തവണ നമുക്ക് ലാപ്ടോപ്പ് വിതരണവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് നമുക്ക് അവസാനമാണ്, മാർച്ചിൽ അവസാനമാണ് നമുക്ക് ലഭിച്ചത്. പിന്നെ നമുക്കത് നൽകാൻ കഴിയില്ല. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോൾ നൽകാൻ കഴിയില്ല എന്നതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ പഞ്ചായത്തിൽ അത് സൂക്ഷിച്ച് ഇപ്പോൾ നമുക്ക് 6-ാം തീയതിയാണ് നമ്മുടെ പെരുമാറ്റച്ചട്ടം പിൻവലിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് നമ്മളത് വിതരണം നടത്തിയത്. ഇങ്ങനെ വിതരണം നടത്തുമ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ 18 പേർക്കാണ് ഈ പ്രൊജക്റ്റ് വെച്ചിട്ടുള്ളത്. എന്നാൽ എല്ലാ വാർഡിൽ നിന്നും അർഹതപ്പെട്ടതായുള്ള കുട്ടികൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അർഹതപ്പെട്ട കുട്ടികളെ കണ്ടെത്തി 18 പേർക്ക് നൽകുക എന്നാണ് നമ്മുടെ പ്രൊജക്റ്റിന്റെ ലക്ഷ്യം. ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ 7 ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട്, എന്ന് വെച്ചാൽ 40,000 രൂപയോളം വില വരുന്ന ലാപ്ടോപ്പാണ് നമ്മൾ നൽകുന്നത്. വളരെ മോശമായ രീതിയിലുള്ള പേരിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ലാപ്ടോപ്പ് നൽകുന്നതല്ല, നിങ്ങൾക്ക് കൂടുതൽ കാലം ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ലാപ്ടോപ്പ് ആയിരിക്കണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രൊജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്തത്.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MS Nikhil, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഷിനി സതീഷ്, VV Jayan, Perumpadappu GLP school പ്രധാനാധ്യാപിക മഞ്ജുള മനോഹരൻ എന്നിവർ സംസാരിച്ചു. 7.5 ലക്ഷം രൂപ ചെലവിട്ട് 18 വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പുകൾ നൽകിയത്.
നവമി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boAt, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.